ചരിത്ര പ്രസിദ്ധമായ പുത്തങ്ങാടി മഹാഗണപതി ക്ഷേത്രം പുഞ്ചവയൽ. പനമരത്ത് നിന്ന് നാല് കിലോമീറ്റർ പിന്നിട്ട് ദാസനക്കര കുറുവാദ്വീപ് വഴി പോകുമ്പോൾ റോഡ് സൈഡിൽ തന്നെ കാണുന്ന മഹാഗണപതി ക്ഷേത്രം. ഇന്ന് മഹാനവമി ആയതുകൊണ്ട് വാഹനപൂജയും മറ്റുമായി നല്ല ജനത്തിരക്കുണ്ട്. ദക്ഷിണേന്ത്യയിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗണപതി വിഗ്രഹം ഇവിടെയാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് ഈ മഹാഗണപതി ക്ഷേത്രത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്തതായിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് ഒന്ന് കയറി വെക്കാം. ഇതാണ് ശ്രീകോവിലിന്റെ മുൻവശം, പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇവിടെ വാഹനപൂജയ്ക്കെല്ലാം നല്ല തിരക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല ഒരു തിരക്കുണ്ട്. സ്ത്രീജനങ്ങളൊക്കെ അല്പം കൂടുതലായിട്ട് വരുന്നുണ്ട്. നല്ല വളരെ നല്ല പ്രകൃതി മനോഹരത ഉള്ള ഒരു ക്ഷേത്രമാണ് മഹാഗണപതി അമ്പലം. വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് നിറയും. അതുപോലെയുള്ള സീനറികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മഹാഗണപതി അമ്പലം, പുത്തങ്ങാടി മഹാഗണപതി അമ്പലം എന്നാണ് ഈ ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ജൈന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഒരു ജൈന ക്ഷേത്രം. അപ്പം ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട മുൻവശം ഇത് ക്ഷേത്രത്തിന്റെ പുറത്തുള്ള ഭാഗങ്ങളാണ്. ധാരാളം വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് വാഹന പൂജയ്ക്ക് വേണ്ടിയിട്ട്. വരാനാവുന്നേ ഉള്ളൂ, ഇതിൽ കൂടുതൽ വാഹനങ്ങളുണ്ടാവും. ഇന്ന് കുറവാണ്, വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ പ്രഭാത ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട് കണ്ടോ, ഉപ്മാവ് ചായയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ വശത്ത് മറ്റൊരു എംബ്രാശൻ വാഹനം പൂജിക്കുന്നുണ്ട്. കുറേ വാഹനങ്ങൾ വന്ന് നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്ന കണ്ടില്ലേ.
ഇത് വനത്തോട് ചേർന്ന ക്ഷേത്രമായതുകൊണ്ട് വനദുർഗ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. വാഹനങ്ങളങ്ങനെ വരുന്നുണ്ട്. പൂജ കഴിഞ്ഞൊക്കെ പോകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. വയനാടിൻ്റെ വശ്യമനോഹരമായ രംഗങ്ങളുമായി wayanadan ഇനിയും വരും, വീണ്ടും വരും, നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് പരിസമാപ്തിയാകുന്നു. Good bye.